ഓപ്പൺ വിൻഡോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC എഴുതുന്ന തുടക്കക്കാരായ ഒരു ലിസ്റ്റിലും ഇതുവരെ വരാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് PSC ടിപ്സുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് PSC ടിപ്സുകളൊക്കെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു, അതൊന്നും കൂടെ പറയാണ്. ആ വീഡിയോ കാണാതെ ഈ വീഡിയോ കാണാൻ വന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ടൊന്നും കൂടെ പറയാണ്. ആദ്യമായി ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാമിൻ്റെ സിലബസ് നന്നായി മനസ്സിലാക്കി അത് കംപ്ലീറ്റ് ചെയ്യുക എന്നതാണ്. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ പ്രീവിയസ് എക്സാമും പോയി എഴുതണം. ആ എക്സാമിൻ്റെ പേപ്പർ നിങ്ങൾക്ക് തെറ്റ് വന്നതും അറിയാത്തതുമായ കാര്യങ്ങൾ ഓരോ സബ്ജക്റ്റ് ബേസിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയും വേണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൂന്ന് ടിപ്പായിട്ട് പറഞ്ഞത്. ഇനി അടുത്തത് ചെയ്യേണ്ട ഒരു കാര്യം, അതായത് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൂന്നും ഒന്നിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ്. ഇനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഘട്ടം നില നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ സിലബസൊക്കെ ഒരുവിധം കംപ്ലീറ്റ് ആയി ഒരു പ്രാവശ്യമൊക്കെ റിവിഷൻ നടത്തി അങ്ങനെയുള്ളൊരു സ്റ്റേജിലെത്തിയിട്ട് നിങ്ങൾക്ക് എക്സാമിന് ഇനിയും ഒരുപാട് പിന്നെ മാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളൊക്കെ സമയം ബാക്കിയുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നോട്ടിഫിക്കേഷനൊന്നും വരാത്തതിൻ്റെ മുന്നേ തന്നെ എക്സാമിന് പഠിച്ച് തുടങ്ങുന്നവർക്ക് നമുക്കൊരു സിലബസ് കംപ്ലീറ്റ് ചെയ്താലും ബാക്കി ഇനി ഒരു ആറുമാസം ഒരു വർഷമൊക്കെ ഇപ്പം ഉണ്ടാവും. ഇപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ നമ്മൾ L G S, L D C അല്ലെങ്കിൽ അടുത്ത എൽ പി യു പി ഇതൊന്നും ഇപ്പോൾ വിളിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോഴേ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് സമയമുണ്ട്. അതേപോലെ കംപ്ലീറ്റ് ചെയ്താലും നമുക്ക് സമയമുണ്ട്. ഇങ്ങനെ ഒരു അവസരത്തിലാണ് നിങ്ങളെങ്കിൽ അപ്പോൾ അടുത്ത ഘട്ടത്തിൽ അടുത്ത പണി ചെയ്യേണ്ടത് ഒരു ടോപ്പിക് എടുക്കുക. ഇപ്പോൾ സിലബസിൽ നമ്മളൊരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. സിലബസ് മൊത്തം കംപ്ലീറ്റ് ആക്കുമ്പോൾ എന്തായാലും ഓരോ ടോപ്പിക്കും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഓരോ ടോപ്പിക്ക് എടുക്കുമ്പോൾ ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ വഴികളിലൂടെ ശേഖരിക്കാൻ നോക്കുക. ഇപ്പോൾ ഒരു മാർഗത്തിലൂടെ മാത്രമാണ് സിലബസ് കംപ്ലീറ്റ് ആക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അത് നമുക്ക് അത് കഴിഞ്ഞിട്ടും നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ ഒരു ഓഫ്ലൈൻ ക്ലാസ് മാത്രം പോയി നമ്മൾ സിലബസൊക്കെ കംപ്ലീറ്റ് ആക്കി, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി വേറൊരു ഓൺലൈനിൽ സഹായം തേടിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ റാങ്ക് ഫയൽ ഉപയോഗിച്ചിട്ട്.
ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആറ്റം എന്നുള്ളൊരു ടോപ്പിക്ക്.
ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആക്കുമ്പോൾ എന്തായാലും അത് മുഴുവനാക്കിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മൾ പഠിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ടോ, എവിടുന്നെങ്കിലും പഠിക്കാനുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല മാർഗങ്ങളും പല വഴികളും അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ റാങ്ക് ഫയലോ അല്ലെങ്കിൽ യൂട്യൂബിൽ ക്ലാസ് കണ്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും മാർഗങ്ങൾ നോക്കിയിട്ട് നമ്മൾ ഈ ആറ്റത്തിനോട് കൂടി കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് കൂട്ടിച്ചേർക്കുക.
അത്യാവശ്യം എല്ലാ പോയിന്റുകളും നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആക്കുന്നതോട് കൂടി പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇനി എവിടെയെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കും. ഇങ്ങനെ ഞാൻ പറയാൻ കാരണം, ആദ്യം തന്നെ നമ്മളിപ്പോൾ ഒരു ടോപ്പിക് എടുത്ത് എല്ലാ മേഖലയിലും എല്ലാ വഴിയിലൂടെയും സഞ്ചരിച്ചിട്ട് ഫുള്ള് വിവരങ്ങൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാം അടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ആക്കാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ നമുക്ക് പല വഴികളും സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ റാങ്ക് ഒന്നും കൂടെ മുന്നിലെത്താനും കഴിയും, നമുക്കതിന് സമയമുണ്ട് താനും. പക്ഷെ നമ്മൾ ആദ്യം തന്നെ പല വഴിയിലൂടെ പോയിട്ട് നമ്മൾ ഓരോ ടോപ്പിക്കും കംപ്ലീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണം. അപ്പോൾ ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ വേറെ പഠി പഠനത്തിൻ്റെ ഇടയിൽ PSC നോക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധി ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ അത് അത്രത്തോളം സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം സിലബസ് കംപ്ലീറ്റ് ആക്കണമെന്ന് പറഞ്ഞത്. നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്, നമ്മൾ ഇപ്പോൾ പി എസ് സിൻ്റെ ട്രെൻഡ് അനുസരിച്ചിട്ട് പ്രീവിയസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ നെഗറ്റീവ് കുറവുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മാർക്ക് കിട്ടും. പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല ആഴത്തിൽ പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മുന്നേറാം. ഈ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ആദ്യം തന്നെ ആ ഒരു വഴി സ്വീകരിക്കരുത്. ഒരു ടോപ്പിക് എടുക്കുക, അത് എല്ലാ വഴിയിലൂടെയും സഞ്ചരിച്ച് കിട്ടാവുന്ന വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ആക്കാൻ സമയം ഉണ്ടാവില്ല. സമയമുണ്ടെങ്കിൽ, സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ടും സമയമുണ്ടെങ്കിൽ മാത്രം ആ വഴി സ്വീകരിക്കുക. അപ്പം പിന്നെ നമ്മളൊരു ടോപ്പിക് എടുത്തിട്ട് അതിനെ എല്ലാ വഴിയിലൂടെയും സഞ്ചരിച്ച് കൂടുതൽ ആഴത്തിൽ പോയിന്റുകൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കളക്ട് ചെയ്ത് റിവിഷൻ നടത്തുക. അപ്പം നമുക്ക് ഒന്നും കൂടെ മുന്നേറാൻ പറ്റും. പക്ഷെ ആദ്യം തന്നെ ആ വഴി സ്വീകരിക്കരുത്. ഇത്രയും കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.